ഹായ് കൂട്ടുകാരെ, ഞാൻ കവി. എല്ലാവരും നല്ല സുഖത്തോടും സന്തോഷത്തോടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും നഴ്സറിയിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്നതാണ്, പ്രത്യേകിച്ച് റോസ.
നമ്മളെല്ലാവരും
അപ്പോൾ റോസ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നശിച്ചു പോകുന്നൊരു പ്രവണത കണ്ടുവരുന്നുണ്ടല്ലേ. അപ്പോൾ നഴ്സറിക്കാർ കൊടുക്കുന്ന D A P, N P K പോലുള്ള വളങ്ങൾ മേടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ് ഒരു ഈ വീഡിയോ. നമ്മുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വളം ഉണ്ടാക്കിയെടുക്കാം.
നമ്മുടെ
ഇതിനായിട്ട് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അടുക്കള വേസ്റ്റായിട്ട് കളയുന്ന പഴത്തൊലി, ചായ, ചായച്ചണ്ടി, പിന്നെന്തുവാ മുട്ടത്തോട്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ ശരിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
പറ്റും.
എല്ലാവരും പല വീഡിയോകളും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം അങ്ങനെ വളങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ റോസുകൾക്ക് ഇന്ന് വളം കൊടുത്തു. അപ്പം അത് ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
എന്നാ
വായോ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഉണ്ടാക്കാൻ എടുത്തേക്കണ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മുട്ടത്തോട്, പഴത്തൊലി, തേയിലയുടെ വേസ്റ്റ്. അത് നമ്മൾ ചായ തിളപ്പിക്കുന്ന അത് എടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് നമുക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമുക്കത് ചെന്ന് ചോദിച്ചാൽ അവർ തരും. അപ്പം അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ മിക്സിയിലിട്ട് അടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് എനിക്കൊരു ബക്കറ്റിൻ്റെ കാൽ ഭാഗത്തോളം ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ചധികം ചെടികളുണ്ട്, കൂടുതലും മറ്റേ ഇലച്ചെടികളാണ്. ഞാൻ കൊടുക്കുമ്പോൾ എല്ലാ ചെടികൾക്കും ഒരേപോലെ തന്നെ വളം കൊടുക്കാറുണ്ട്.
നമ്മൾ എടുക്കുന്ന വളത്തിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വലിയ ബേസത്തിൽ നിറയെ വെള്ളം എടുത്തിട്ട് അതിലോട്ട്
ഇതിലേക്കാട്ടോ ഞാൻ ഈ ഒരു വേസ്റ്റ് അടിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇരട്ടി വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വളം മൂന്ന് ദിവസം പുളിപ്പിച്ചതിന് ശേഷവും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എങ്ങനെ ചെയ്താലും നമ്മൾ അതിന് എടുക്കുന്ന വളത്തിനേക്കാൾ ഒരു മൂന്നോ നാലോ അഞ്ചോ ലിറ്റർ വെള്ളം കൂടുതൽ തന്നെ ചേർക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചെടികൾ പെട്ടെന്ന് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റിസ്ക് എടുക്കണ്ട, എല്ലാവരും തന്നെ വെള്ളം നല്ലോണം ചേർത്ത് തന്നെ ഒഴിച്ചോളണം കേട്ടോ. ഞാൻ ഇന്ന് തന്നെ ഈ വളം റെഡിയാക്കി ഇന്ന് തന്നെ ഞാൻ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എനിക്ക് സമയം കിട്ടുമ്പോൾ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ.
ശേഷം നമുക്കൊരു കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ഒരു നെറ്റ് പോലെ എന്തെങ്കിലും വെച്ചിട്ടോ നമുക്കതിനെ നന്നായിട്ട് അരിച്ചെടുക്കാം.
അപ്പം നമ്മളിത് തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത് മുട്ടത്തോടും പഴത്തൊലിയും ഒക്കെയാണല്ലോ. അപ്പോൾ അത് അങ്ങനെ മിക്സിയിലിട്ട് അടിച്ചാൽ തന്നെ നല്ലോണം അങ്ങോട്ട് അരയത്തില്ല. അപ്പോൾ അത് നമ്മൾ അരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ചെടികളുടെ വേരിൽ പറ്റിപ്പിടിച്ചിരുന്ന് ചെടിക്ക് ഫംഗസ് രോഗം പിടിപെടാനും ചെടി പെട്ടെന്ന് നശിച്ചു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നീട് നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി, അതുപോലെ തന്നെ അതിൽ പുല്ലുകളൊക്കെ ഉണ്ടെങ്കിലൊന്ന് പറിച്ച് മാറ്റി ഒന്ന് നനച്ചിട്ടൊക്കെ വേണം കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാനിത് ചെയ്യണതിനിപ്പോൾ തന്നെ മഴ കാരണം ഞാൻ നനച്ചില്ല. ഞാൻ ചോടൊക്കെ ഒന്ന് പയ്യെ ഇളക്കി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഈ വളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് ക്ലാരിറ്റി കുറവുണ്ട് വീഡിയോയ്ക്ക്.
അപ്പം
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറഞ്ഞാലും ആരും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം ഞാൻ ഈ ഒരു പ്ലാന്റ്സ് ഒരാഴ്ച മുമ്പ് വളം വളം കൊടുത്ത പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം അതുപോലെ തന്നെ നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് വേറൊരു കാര്യം ശ്രദ്ധിക്കുക.
കരിഞ്ഞ മൊട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടിക്കളയുക.
ചെടി നല്ല വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമ്മൾ വളം കൊടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനി വിശദമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കറിയാവുന്നതുപോലെ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല നല്ല വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ഈ കൊച്ചു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ എൻ്റെ കൂട്ടുകാരെ. ഒരു വീഡിയോ ആയിട്ട് വീണ്ടും.